ഒടുവിൽ ഇറാനെ ഒറ്റി അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ. ഇറാൻ വിമാനങ്ങൾക്ക് സ്വന്തം രാജ്യത്തെ എയർപോർട്ടിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ലെബനൻ. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആയുധങ്ങളും ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളുമായുള്ള ഇറാന്റെ വിമാനങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് പ്രവേശനമില്ല എന്ന് ലെബനോൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച 2 ഇറാനിയൻ വിമാനങ്ങൾക്കാണ് ബെയ്റൂട്ടിലെ വിമാനത്താവളത്തിൽ ലാൻഡിംഗ് അനുമതി ലെബനീസ് ഭരണകൂടം നിഷേധിച്ചത്. അമേരിക്കയുടെ ശക്തമായ താക്കീതിന്റെ പിന്നാലെയാണ് ഇറാൻ വിമാനങ്ങൾക്ക് ലെബനനിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ വിമാനങ്ങൾ, ഇറാന്റെ എയർലൈൻസിനെ ഇസ്രായേലി സേന ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പുകൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. ഇക്കാര്യം അമേരിക്ക ലെബനീസ് ഭരണകൂടവുമായി ചർച്ച ചെയ്തിരിക്കുന്നു. ബെയ്റൂട്ടിൽ ഇറാൻ വിമാനങ്ങൾക്ക് ഇറങ്ങാനും തിരികെ പറന്നുയരാനുമുള്ള അനുമതി നൽകിയാൽ ആ വിമാനങ്ങളെ ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമിക്കുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇറാൻ വിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിനുള്ള അനുമതി ലെബനീസ് ഭരണകൂടം നിഷേധിച്ചത്. ഇതിന് പിന്നാലെ ഹിസ്ബുള്ള അനുയായികൾ ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധദാതാക്കളാണ് ഇറാൻ. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ സിറിയ വഴിയാണ് ഇതുവരെ ഇറാൻ നൽകി വന്നത്. എന്നാൽ സിറിയയിലെ ആഭ്യന്തര കലഹങ്ങളും സിറിയയിലെ ഭരണമാറ്റത്തിനും പിന്നാലെ സിറിയ ലെബനൻ അതിർത്തിയിൽ വലിയ ശക്തമായ ആക്രമണം ഇസ്രായേലി സേന നടത്തുകയുണ്ടായി. സിറിയ ലെബനൻ അതിർത്തി വഴിയുള്ള ആയുധക്കടത്തിന്റെ എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ നശിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതോടുകൂടി സിറിയ വഴിയുള്ള ആയുധ വരവ് ഹിസ്ബുള്ളയ്ക്ക് ഇല്ലാതെയായി. അതിന് പിന്നാലെയാണ് നേരിട്ട് ബെയ്റൂട്ട് വിമാനത്താവളത്തിലേക്ക് ഇറാനിൽ നിന്നുള്ള വിമാനങ്ങൾ വഴി ആയുധങ്ങളും മറ്റ് വെടിക്കോപ്പുകളും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഹിസ്ബുള്ള ആസൂത്രണം ചെയ്തത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ ശക്തമായ മുന്നറിയിപ്പ് ലെബനന് നൽകിയത്. ലെബനൻ ഭരണകൂടം ഇത് ചെവിക്കൊണ്ടില്ലെങ്കിൽ കൂടി അമേരിക്ക ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഇറാന്റെ വിമാനങ്ങളെ, ഇറാന്റെ എയർലൈൻസിനെ ഏതു സാഹചര്യത്തിലും ഇസ്രായേൽ ആക്രമിക്കാനുള്ള സാഹചര്യമുണ്ടാകും. ഇറാനിൽ നിന്ന് പറന്നുയരുന്ന ആയുധങ്ങളുമായി പറന്നുയരുന്ന ഏത് വിമാനവും അത് ലെബനീസ് അതിർത്തി കടന്നാൽ ഉടൻ തന്നെ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയത്. ഇതിന് പിന്നാലെയാണ് ബെയ്റൂട്ട് വിമാനത്താവളത്തിലേക്ക് ഇറാനിൽ നിന്നുള്ള വിമാനങ്ങൾ ഇറങ്ങുന്നതിനുള്ള അനുമതി ലെബനീസ് ഭരണകൂടം നിഷേധിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ 2 വിമാനങ്ങൾക്കാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പ് നൽകിയത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന് ഇടയാക്കിയിരിക്കുന്നു.
ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിലവിൽ പ്രാബല്യത്തിലുണ്ട്. ആ വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള ഒരു കാര്യങ്ങളും ലെബനീസ് ഭരണകൂടം ചെയ്തില്ല എന്നുള്ള വലിയ ആരോപണം ഇസ്രായേൽ നേരത്തെ ഉന്നയിച്ചിരുന്നു. തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായി ഹിസ്ബുള്ള പിന്മാറണം, തെക്കൻ ലെബനനിലെ നിയന്ത്രണം ലെബനീസിന്റെ ഔദ്യോഗിക സേന ഏറ്റെടുക്കണം, ഇതൊക്കെയായിരുന്നു വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ. ആ നിബന്ധനകൾ പ്രകാരമുള്ള ഒരു കാര്യങ്ങളും നടപ്പായില്ല എന്നുള്ള പരാതി ലെബനീസ് ഭരണകൂടത്തിനുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബെയ്റൂട്ട് വിമാനത്താവളത്തിലേക്ക് ഇറാനിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ലെബനനും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വീഴ്ചകൾ വന്നിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയെ തള്ളിപ്പറഞ്ഞ് ലെബനീസ് ഭരണകൂടം രംഗത്ത് വന്നിരിക്കുന്നു. സ്വന്തം ജനതയുടെ സുരക്ഷ മാത്രമാണ് പ്രധാനമെന്ന് ലെബനീസ് പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നിൽ ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.